ഹലോ, കെ പി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനിയിൽ കണ്ടതുപോലെ നമുക്ക് കുറച്ച് ഗോൾഡ് വാങ്ങാൻ പോയാലോ? കുറച്ച് ഗോൾഡൊന്നും ഇല്ല കേട്ടോ, ഒരു മാല വാങ്ങാൻ പോകുന്നതാണേ. ഇപ്പം ഗോൾഡിൻ്റെ റേറ്റെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അപ്പം ഞാനവിടെ നടക്കുന്ന വിചാരിക്കണ്ട, എൻ്റെ ഷാള് ഇവിടെ അലക്കിയിട്ടിട്ടുണ്ട്, അതിനെ അതെടുക്കാൻ വേണ്ടിയിട്ട് വളപ്പിലേക്ക് വന്നതാണ്. ഇപ്പോൾ സമയം ഒരു മൂന്ന് മണിയാവാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേ ഉള്ളത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിന്. മാമൻ്റെ മക്കളെല്ലാം വന്നിട്ടുണ്ടായി നാട്ടിൽ നിന്ന്, പത്തനംതിട്ടയിൽ നിന്ന്. അപ്പോൾ അവരെപ്പരം രണ്ട് മൂന്ന് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എൻ്റെ മാല മുറിഞ്ഞു പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇതൊരു റോൾഡ് ഗോൾഡിൻ്റെ മാല ഇട്ടിട്ടാണ് നടക്കുന്നത്. അപ്പോൾ പിന്നെ ദേവുവിൻ്റെ ഒരു മാലയുണ്ട് മുറിഞ്ഞത്. അങ്ങനെ രണ്ട് കുഞ്ഞു മാലയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ കൊടുത്തിട്ട് വേറൊരു ചെറിയൊരു മാല വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും പൈസ കൂട്ടാനൊന്നും ആവില്ല, രണ്ടും കൂടെ ഒരു ഒന്നര ഉണ്ടാവും. അപ്പോൾ അത് കൊടുത്തിട്ടൊരു ഒന്നേകാലാക്കി വാങ്ങാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ അതേ തൂക്കത്തിൽ വാങ്ങണമെങ്കിൽ ഒരുപാട് പൈസ കൂട്ടേണ്ടി വരില്ലേ. അതെന്തായാലും ഇപ്പം നമുക്ക് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് പിന്നെ അതിൽ കുറച്ചിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോവാന്ന് കേട്ടോ. അപ്പോൾ ഞാനും ഏച്ചിയാണ് പോകുന്നത്. അതേപോലെ അമ്മമ്മേൻ്റെ മാലയും മുറിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതും ഒന്ന് മാറ്റണം. അപ്പോൾ പയ്യന്നൂർ ഇവിടെ പവൻ ഗോൾഡ് ഹൗസിൽ പോകാനാണ് വിചാരിക്കുന്നത് കേട്ടോ. പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ടാകുമ്പോൾ വാങ്ങിയ മാല കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരാം. അങ്ങനെ ഞാൻ പോകാൻ വേണ്ടി റെഡിയായി. ദേവൂട്ടി പിന്നെ വരാൻ വേണ്ടിയിട്ട് കരയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വല്യമ്മേനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകുന്നതാണ് എന്നെല്ലാം പറഞ്ഞ് ഒരു കോലുമുട്ടായി എല്ലാം കൊടുത്തൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഇതാ ഫോണും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോണ് പിടിച്ചിരിക്കുന്നതാണ് മാമൻ്റെ മൂത്ത മോൻ സച്ചു, തൊട്ടപ്പുറത്തിരിക്കുന്നതാണ് ഇളയ മോൻ ഉണ്ണി. അപ്പോൾ അവർ വന്നിട്ടിപ്പോൾ ഏകദേശം ഒരാഴ്ച, ആ ഒരാഴ്ച ആയില്ല, അഞ്ചാറ് ദിവസമായി കേട്ടോ നാട്ടിൽ നിന്ന് വന്നിട്ട്. നാട്ടിൽ കൊല്ലത്ത്, കൊല്ലമല്ല പത്തനംതിട്ട. അപ്പോൾ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇങ്ങനെ ഫോണിൽ എന്തോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ റെഡിയായി ഓട്ടോ വിളിച്ചിട്ട് നമ്മളെന്തായാലും പോവുകയാണ് കേട്ടോ. ദേവൂട്ടി അനുവിനെയും കൂട്ടിയിട്ട് പുറകിൽ തന്നെ വരുന്നുണ്ടേ, നമുക്ക് കൊണ്ടാക്കാൻ പോവാ. ഇതിപ്പോൾ ഇതാ ദേവൂട്ടീൻ്റെ ചുമലിൽ എപ്പോഴും ഒരു ബാഗ് ഉണ്ടാവും. അത് ചുഴലിന്നായാലും ഇവിടെ വന്നാലും ഈ ബാഗ് എപ്പോഴും ഇങ്ങനെ ചുമലിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇട്ടിട്ടിപ്പം ഈ ഷോൾഡറിൻ്റെ ഇവിടെ ചോപ്പ് കളർ വന്നിട്ടുണ്ട്. അതിൽ കുറേ പഴയ ഫോണും കാര്യങ്ങളും എല്ലാം തൂക്കിയിട്ടിട്ടാണ് ഇടുക. അപ്പം നമ്മളെ കുട്ടേട്ടനാണ് കേട്ടോ നമ്മളിന്ന് കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടായിന്, ഇളയമേരമോൻ. അങ്ങനെ കുട്ടേട്ടനോട് വർത്താനെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ടൗണിൽ പോവാണ്. അപ്പോൾ ടൗണിൽ പോകേണ്ട ആവശ്യം തന്നെയാണ് കേട്ടോ, മെയിനായിട്ട് മാല വാങ്ങുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അച്ഛൻ്റെ പീടികയിലെത്തി. പിന്നെ അച്ഛൻ ചോറുണ്ണാൻ പോണത്രേ. അപ്പോൾ അച്ഛൻ ചോദിച്ചു ചോറ് വേണോ? ഞാൻ പറഞ്ഞു ബിരിയാണി മതിയെന്ന്. തമാശ പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ചോറ് കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിന്. അപ്പം അച്ഛൻ പറഞ്ഞു ഞാൻ പറഞ്ഞോളാം, അച്ഛൻ്റെ തൊട്ടപ്പുറത്തെ കടയാണ് കേട്ടോ. അപ്പോൾ പവൻ ഗോൾഡ് ഹൗസ്, നിങ്ങൾ പോയിക്കോ ഞാൻ പറഞ്ഞോളാം, പിന്നെ ഞാൻ പോയി ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു അച്ഛൻ. അങ്ങനെ പിന്നെ നമ്മളെന്തായാലും അവിടെ പോയി. അപ്പോൾ ഒരാഴ്ച, ആ ഒരു ഒന്നൊന്നര ആഴ്ച മുന്നേ ഏച്ചിക്കൊരു മാല എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഏച്ചി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ പോയി മാലയെല്ലാം സെലക്ട് ചെയ്തു. ഇതാ ഈ ഒരു മാലയാണ് കേട്ടോ ഞാൻ എടുത്തത്.
ഈ മാലക്ക് എന്താ പേ എന്ത് പേരാ പറയുക, ബോംബെ ചെയിൻ അങ്ങനെ എന്തോ. അപ്പം ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് അനുഷക്കും ഏട്ടത്തിയമ്മക്കും കാണിച്ചു കൊടുക്കുവാണേ മാല എടുത്തത്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഞാനത് കാണിച്ചു തരാം. അങ്ങനെ പിന്നെ പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൂടെ വാങ്ങാനുണ്ടായിനി. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് വേഗം തന്നെ, വേഗമല്ല, നമ്മൾ ഒരു മൂന്ന് മണിക്ക് വന്നിട്ട് അഞ്ചര ആറ് മണി വരെ ടൗണിൽ തന്നെയായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നടത്തായിരുന്നു. പിന്നെ അമ്മമ്മേരെ മാലയും മാറ്റാനുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ അതെല്ലാം വാങ്ങി ഇതാ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് പറഞ്ഞു പിന്നെ മുച്ചിലോട്ടുനിന്ന് ഏളത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. കോമരമില്ലേ, എന്താ പറയുക, വെളിച്ചപ്പാട് എന്നെല്ലാം പറയില്ലേ, ആ സംഭവം എത്രയൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വരുന്നത് കണ്ടിട്ട് ഇതാ എല്ലാവരും ഇവിടെ വന്നിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട് അതിന്. അപ്പോൾ മറ്റേ ഇത് വരുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് തിരക്കിലായിരുന്നു കേട്ടോ. പുറത്ത് എന്തെല്ലോ വൃത്തിയാക്കാനോ ആക്കാനെല്ലാം ഉണ്ടായിന് അവർക്ക്. അങ്ങനെ എത്തിയിട്ടാകുമ്പം വേഗം ഇതാ എല്ലാവർക്കും ഗോൾഡ് കാണിച്ചു കൊടുക്കുവാന്ന് കേട്ടോ. അപ്പോൾ ഇതാ പവൻ ഗോൾഡ് ഹൗസ് അവിടെ നിന്നാണേ വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ എൻ്റെ മാല കാണിച്ചു തരാമെന്നും കൂടെ. ഞാൻ പറഞ്ഞില്ലേ ഒന്നര കൊടുത്തിട്ട് ഒന്നേകാലാണ് കേട്ടോ വാങ്ങിയത്. അതിനൊരു കുഞ്ഞി താലിയും വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു കുഞ്ഞി ഇലത്താലി വേണമെന്ന്. ആ പിന്നെ ഞാനൊരു മോതിരവും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡയമണ്ടിൻ്റെ ചെറിയൊരു മോതിരം. അത് ആ മാല എടുത്തിട്ട് കുറച്ച് പൈസ ബാക്കിയുണ്ടായിനെ. അപ്പം ഇത് ഒരു ഗ്രാം ഇല്ല കേട്ടോ. പിന്നെ അപ്പോൾ ഡയമണ്ടിൻ്റെ ഒരു കുഞ്ഞു മോതിരം കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നല്ല ഭംഗിയില്ലേ കാണാൻ? എൻ്റെ കയ്യിലിട്ടിട്ട് ഭംഗിയില്ലാന്നേ ഇല്ലു, മോതിരം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മാല. മാലയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മൾ ചുഴലിന്ന് കൊണ്ടുവന്ന കപ്പയ്ക്കാണ് കേട്ടോ. ഇത് നല്ല വലിയ കപ്പയ്ക്കാണ്, നല്ല ഉള്ളിൽ നല്ല ചുവപ്പ് കളറിലായിട്ടുള്ളത്. പക്ഷെ കാണാനുള്ള ഭംഗിയേ ഉണ്ടായിട്ടുള്ളൂ, തിന്നുമ്പം മധുരം ഉണ്ടായിട്ടില്ല കേട്ടോ. എന്നാലും നല്ല ഫ്രഷ് സാധനമല്ലേ, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതല്ലേ. അതുകൊണ്ട് പിന്നെ ഓരോ പീസ് കഴിച്ചു, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പാലും എല്ലാം വാങ്ങിയിട്ട് നമുക്ക് ഷെയ്ക്ക് അടിച്ച് കുടിക്കാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഇതെല്ലാം ഉണ്ണിക്കുട്ടൻ്റെ ഒക്കെ കുറേ അഭ്യാസ പ്രകടനങ്ങളാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടേരം വന്നിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതെല്ലാം. അപ്പം ഞാൻ പറഞ്ഞു ആടെ പാട്ടെല്ലാം ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി ഡാൻസ് കളിക്കാൻ. പക്ഷെ പാട്ടൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ പിള്ളേർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. ആടെ അങ്ങനെ അവർക്ക് കളിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവരെല്ലാവരും ഉണ്ടല്ലോ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ അവരെയും കൊണ്ട് ഇനി ഒന്ന് പുറത്തെല്ലാം കറങ്ങാനെല്ലാം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഏളത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണേ. അതിൻ്റെ ഇടയിലാണ് ദേവൂട്ടി അമ്മേ ഇതാരാ നോക്കുകയെന്നും പറഞ്ഞിട്ട് എൻ്റെ കല്യാണ സീരി എടുത്തിട്ട് വന്നത് കേട്ടോ. അതെല്ലാം കാണുമ്പോൾ ഇപ്പം എനിക്ക് ചിരി വരുന്നു. ഞാൻ ആ സമയത്തില്ലേ ഫോട്ടോക്കോ വീഡിയോക്കോ ഒന്നും അങ്ങനെ നിൽക്കലില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കല്യാണ വീഡിയോയിലൊന്നും ഞാനൊന്നും ചിരിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. ഒരു വീഡിയോയിലോ ഫോട്ടോത്തിലോ ഞാൻ ചിരിച്ച ഒരു ഫോട്ടോയും ഉണ്ടാവില്ല. ആകെ സങ്കടപ്പെട്ട് ഗൗരവഭാവത്തിൽ നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. ഇപ്പം എനിക്കത് കാണുമ്പം ചിരി വരുന്നു. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ചിരിച്ചിട്ടെല്ലാം നിൽക്കായിരുന്നു. എൻ്റെ വിചാരം ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ ബോറാണ് എന്നാണ്. പക്ഷെ ഇപ്പം ഞാൻ ഫോട്ടോയിലെടുക്കുമ്പോൾ അത്യാവശ്യം ചിരിക്കലുണ്ട് കേട്ടോ. ഒരു ഒമ്പതരയെല്ലാം ആയാലും ഇതാ നമ്മളെ ഏളത്ത് വരുന്നുണ്ടേ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഉം.
ഗുണം വരണം, ഗുണം വരണേ, ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണേ, ഗുണം വരണം, ഗുണം വരണം, ഗുണം.
ദൈവമേ, നയനാറ് ഉനിയാതാവും ഉച്ചോട്ടോതിയും ഞാനും എൻ്റെ ചങ്ങാതിയും കൊല്ലത്തോട് കൊല്ലം ചേർന്ന് മൂവരും തന്നെ ഊരും കുളിച്ച് മാടും കയറി നാട് വിളമ്പുന്നതായ കാലങ്ങളിൽ എൻ്റെ ആറിലോട്ടത്തോട് തറവാടും വ്യാജി ഞങ്ങൾ മൂവരും പോകുന്നെന്ന് കേട്ടു.
മാതാവേ,
എല്ലാ എന്നും ദൈവാനത്തോട് വയറുവെച്ചാൽ രണ്ടാമക്കാലത്തും ബന്ധുവായ പ്രകാരം ഭൂമി ഒഴിഞ്ഞിടം സന്ദർഭകാലം തന്നെ പുണ്യവാതാവും ഞാൻ ചങ്ങാതി
നിങ്ങൾക്കെല്ലാം ഊന്നും മേലെ ഇനി എന്നും ഹിന്ദു മാതാക്കന്മാരെ ആത്മരാധന വേണ്ട കേട്ടോ. വൈദ്യങ്ങളെ ഭൂനി മാതാവും കൂടെയുള്ളവരും അതിൽ രക്ഷക്ക് തക്കവണ്ണം നിന്ന് വായിച്ചിട്ട് പോയിട്ടുണ്ട് മാതാവേ.
ആറിലപ്പുറം എല്ലാ എണ്ണും എൻ്റെ ആറിലത്തോടും എൻ്റെ മുമ്പിൽ ഒരാളും മാറും നയനാറ് പുണ്യവാതാവും ഞാൻ കൊല്ലത്തിൽ ലവണവും ജലവും കലർന്ന പ്രകാരമാണ് ആറിലപ്പുറം
എൻ്റെ ആറുത്തോളം തറവാടും എല്ലാ ആറ് മാതാവ് ഞാൻ ഗുണം വരണം.
അത്രയും മഞ്ഞാനപ്പെട്ടത് ഭൂനി മാതാവും
കാലങ്ങളിൽ എൻ്റെ
അന്ന് കൂത്തൂര് മണിയാണി
കൂടി.
ചങ്ങാതി കണ്ണങ്കാതി ഒക്കത്തൊക്കെ എല്ലാം കുറിച്ചു ചങ്ങാതി പാലിച്ചോട്ടോളൂ ഗുണം തന്നെ.
മാമ്പല്ലേരി കോലായാലും കൂത്തൂര് മണിയാണി പലേ പല പ്രകാരമായി പോയി അന്യാക്കൾ കൊണ്ടല്ല എന്നും അത് നിലവന്നു. ഗുണം വരണം, ഗുണം വരണേ, ഗുണം വരണം. എല്ലാ എണ്ണും ഒരു മാതാവ് എൻ്റെ മോൻ്റെ ഉരുവിൽ ഞാൻ നാട് വലം വെക്കുന്ന ആ കാലങ്ങൾ അന്ന് എൻ്റെ മോനെ ഒരിക്കലും ഞാൻ കുട്ടത്തോട് കൂടി ഒരിക്കലും മുടിയുമായിട്ട് ഞാൻ നിലനിന്നിട്ടു. അത് പ്രകാരം എൻ്റെ അമ്മോനെ അതിനെ കെട്ടി ഞാൻ ചങ്കുറ്റാലോട് മുന്നാക്കപ്പോയോട് കല്ലുംപൂത്തോട് നാരങ്ങത്തോട് ഇനി നാല് തോരനൊക്കെ ഞാൻ നാട് വലം വെക്കുന്ന ആ കാലങ്ങളിൽ എന്തൊരു മഹാവ്യാധി എന്ന് വരവേറുന്നുണ്ടെങ്കിലും ആ കനകം പിടിച്ചിരിക്കുന്ന അവസ്ഥ അനരസമായി തന്നെ എട്ട് വർഷം ചെയ്തു. ആത്മബലം വേണ്ട, ഗുണം വരണം, ഗുണം വരണേ.
കിച്ചോട്ടനുണ്ടാ?
<laughs>